ഏവർക്കും നമസ്കാരം. സാക്ഷര കേരളത്തിന് ഇത് അഭിമാന നിമിഷം. ഞാൻ JOMON ARAKUZHA. 2 ദിവസങ്ങളിലായി എറണാകുളത്ത് പനമ്പള്ളി നഗറിൽ പിഞ്ചുകുഞ്ഞിനെ 5-ാം നിലയിൽ നിന്ന് താഴേക്കെറിഞ്ഞ് കൊന്ന വാർത്ത നമ്മുടെ പത്രമാധ്യമങ്ങളിലും പ്രമുഖ മുഖ്യധാര ചാനലുകളിലും ഓൺലൈൻ മാധ്യമങ്ങളിലും സജീവമാകുന്നു. ഒരു വാർത്തകളും ഒരു അപ്പൻ എന്ന നിലയിൽ വായിച്ചു തീർക്കാനോ കേട്ടു തീർക്കുവാനോ ആകുന്നതല്ല. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വിഷയത്തിൽ ഞാൻ സംസാരിക്കുന്നത്. ഞാൻ സ്വയം ഓർക്കുകയായിരുന്നു, നമുക്ക് മലയാളികൾക്ക് അഭിമാനിക്കാൻ ഇതിൽ പരം മറ്റ് എന്താണ് വേണ്ടത്? ഇതുപോലെ എത്രയെത്ര വാർത്തകൾ നമ്മുടെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു. ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ ഒഴുകിപ്പോയി കഴിഞ്ഞു. കാലം മറ്റാർക്കും വേണ്ടി കാത്തു നിൽക്കാതെ പോയിക്കൊണ്ടിരിക്കുന്നു. നാടോടുമ്പോൾ നടുവേ ഓടണമെന്ന് പഴമക്കാർ പറഞ്ഞതുപോലെ മലയാളി സമൂഹം ഇവിടെ നടുവേ ഓടിക്കൊണ്ടിരിക്കുന്നു. നമുക്കെല്ലാവർക്കും ഇത് വെറും 2 ദിവസത്തേക്ക് 2 കോളം വാർത്തകൾ മാത്രം. ചൂടേറിയ വാർത്തകൾക്ക് കളമാക്കുന്ന ഓൺലൈൻ മുഖ്യധാര ചാനലുകൾക്കും മാധ്യമങ്ങൾക്കും അവർക്ക് കിട്ടിയ ഒരു അപ്പക്കഷണം മാത്രമാണ് ഈ വാർത്ത. നാളെ മറ്റൊരു വാർത്ത വന്നാൽ അവരിത് വിടും, അത്രയേ ഉള്ളൂ. ഒരു വാർത്ത പോസ്റ്റ് ചെയ്താൽ എത്ര കെ ആയി, എത്ര മില്യൺസ് ആയി, വ്യൂസ് എത്രയായി എന്ന് പലവട്ടം മൊബൈലുകളിൽ നോക്കി സായുജ്യമടയുന്ന ജേർണലിസ്റ്റുകൾ വർദ്ധിച്ചു വരുന്ന കാലമാണിത്. മില്യൺസ് ആയാൽ അവരും ഹാപ്പി. ഞാനൊരു മാധ്യമ പ്രവർത്തകനാണ്, സത്യത്തിനു വേണ്ടി മാത്രം സംസാരിക്കുന്ന വ്യക്തിയുമാണ്. ഇന്നുവരെ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന ഒരു വീഡിയോസിനും എത്ര വ്യൂസ് ആയി എന്ന് ഞാൻ നോക്കാറില്ല. സത്യമൊരിക്കൽ സംസാരിച്ചാൽ അത് ആരിൽ എങ്കിലും ഒരാളിലെങ്കിലും ഫലം കണ്ട് അത് തിരിച്ചു വരും. അതാണ് സത്യം. അത്തരത്തിൽ ഒരു സത്യം കൂടി ഇന്ന് തുറന്നു പറയാതെ വയ്യ. 2 ദിവസങ്ങളായി ആഘോഷിക്കുന്ന മുഖ്യധാരാ പത്രങ്ങളും മാധ്യമങ്ങളും ഇന്ന് ഞാൻ സംസാരിക്കുന്ന വിഷയം സംസാരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ വലിയ ആളായതുകൊണ്ടല്ല, 2 പെൺകുട്ടികളുടെ അപ്പനായതുകൊണ്ടാണ്, ആ വേദന കൊണ്ടാണ്. നമുക്കേവർക്കും അറിയാം, പനമ്പള്ളി നഗറിൽ പുറത്തേക്ക് എറിയപ്പെട്ട് കൊല്ലപ്പെട്ട ആ ഒരു പെൺകുഞ്ഞ് അതൊരു കൊലപാതകമാണ്. ആ കുഞ്ഞിനെ കൊന്ന പ്രതികൾ ഇപ്പോഴും പുറത്താണ്. ഒരാൾ അറസ്റ്റ് ചെയ്യപ്പെട്ട് ആശുപത്രിയിൽ കഴിയുന്നു, മറ്റൊരാളുടെ സൂചന പോലുമില്ല. പുറത്തേക്കെറിഞ്ഞ് കൊല്ലപ്പെടുന്നതിന് മുമ്പ് ആ പെൺ പൈതൽ, ആ കൺമണി ഈ പ്രപഞ്ചത്തിലെ വെള്ളി വെളിച്ചം കണ്ടാണോ മടങ്ങിയത് എന്ന് പോലും നമുക്കാർക്കും നിശ്ചയമില്ല. എല്ലായിടത്തും സംഭവിക്കുന്നത് പോലെ ഇവിടെയും പോലീസ് നരഹത്യക്ക് കേസെടുത്തു. വലിയ കാര്യം. ആരുടെ പേരിൽ കേസെടുത്തു? അമ്മയുടെയും അപ്പൻ്റെയും പേരിൽ കേസെടുത്തു.
ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ഇന്ന് നരഹത്യക്കെടുത്ത കേസ് നാളെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയായി മാറും. അതാണ് നമ്മുടെ നാട്, അത് ഉറപ്പാണ്. അതാണ് കേരളം, അതാണ് മനുഷ്യർ. ഞാൻ പറയുന്നു, അതിവേഗ കോടതികൾ സ്ഥാപിച്ച് ഇത്തരത്തിലുള്ള കൊലപാതകികളെ ദിവസങ്ങൾക്കും മണിക്കൂറുകൾക്കുമുള്ളിൽ തൂക്കുകയർ വാങ്ങിച്ചു കൊടുക്കാനുള്ള സംവിധാനം നമ്മുടെ നാട്ടിലുണ്ടാകണം. നമ്മുടെ സർക്കാർ, നമ്മുടെ ഭരണ സംവിധാനങ്ങൾ, നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ, മനുഷ്യാവകാശ കമ്മീഷനുകൾ അതിന് താമസം വിന മുതിരുന്നില്ല എങ്കിൽ നമ്മുടെ കൺമുമ്പിൽ ഇത്തരത്തിലുള്ള മരണങ്ങൾ തുടർക്കഥയാകും. അതുകൊണ്ട് തന്നെ ഈ നാട്ടിലെ സകല മന്ത്രിമാരെയും, പ്രത്യേകിച്ച് സർക്കാരിനെ തന്നെ ഞാൻ ചലഞ്ച് ചെയ്യുന്നു. സകല രാഷ്ട്രീയ നേതാക്കന്മാരെയും ഞാൻ ചലഞ്ച് ചെയ്യുന്നു. മനുഷ്യാവകാശ കമ്മീഷനെ ചലഞ്ച് ചെയ്യുന്നു. ഇതൊരു നിയമമാക്കാൻ കഴിവുള്ള നട്ടെല്ലുള്ള ഏതെങ്കിലും ഒരാൾ നമ്മുടെ നാട്ടിലുണ്ടോ? എന്നാൽ ഇന്ന് ഞാൻ പറയുന്നു, 2024 മെയ് മാസം 5-ാം തീയതി രാവിലെ ഈ കേസിൽ ഈ കൊലപാതകികളായ മാതാപിതാക്കൾ ശിക്ഷ അനുഭവിക്കില്ല. 4 ദിവസങ്ങൾ കഴിയുമ്പോൾ നമ്മളെല്ലാവരും ഇത് മറക്കും, നിയമ സംവിധാനങ്ങൾ മറക്കും, സർക്കാരും ഇത് മറക്കും. പക്ഷേ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ആ കുഞ്ഞിന്റെ ചോരയ്ക്ക്, ആ കുഞ്ഞിന്റെ ആത്മാവിന് ആ കൊലപാതകികൾ കണക്ക് കൊടുക്കേണ്ടി വരും. അവർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ, വെറും ശിക്ഷയല്ല, ഇത്തരത്തിലുള്ള ശിക്ഷകൾ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ ചെയ്യുന്നവർക്ക് തൂക്കുകയർ തന്നെ വേണം. അത് വാങ്ങിച്ചു കൊടുത്തില്ല എങ്കിൽ അതിന് ഉത്തരവാദിത്തപ്പെട്ടവരും കണക്ക് കൊടുക്കേണ്ടി വരും. അർഹമായ ശിക്ഷ നൽകാതിരുന്നാൽ സർക്കാർ പദവികൾ അലങ്കരിക്കുന്നവർ ആ ജീവന് കണക്ക് കൊടുക്കേണ്ടി വരും. ഞാൻ ഇത്രയുമൊക്കെ പറഞ്ഞത് എന്നെ ഏറെ ആശ്ചര്യപ്പെടുത്തിയ കാര്യം മറ്റൊന്നാണ്. അതെന്റെ കൺമുമ്പിൽ വായിച്ച ഒരു കോളം വാർത്തയാണ്. ഇതൊന്ന് കണ്ടു നോക്കൂ. എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് എന്തു തോന്നുന്നു? മാതാപിതാക്കൾ അറിഞ്ഞില്ല. 23 വയസ്സുള്ള പെൺമകൾ മറ്റൊരു വ്യക്തിയാൽ 9 മാസം ഗർഭിണിയായി ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചിട്ടും അറിയാത്ത മാതാപിതാക്കളും അതറിയാത്ത സഹോദരീ സഹോദരങ്ങളും അവരെ അറിയിക്കാതെ കൊണ്ടു നടന്ന പെൺമക്കളും ഉള്ള ഒരു നാടാണ് നമ്മുടെ കേരളം. ഈ കേരളം, നമ്മുടെ എറണാകുളം. ഇന്ന് നമ്മളെല്ലാവരും ന്യൂജൻ സംസ്കാരത്തെ തഴുകി തലോടുന്നവരാണ്, പ്രോത്സാഹിപ്പിക്കുന്നവരാണ്. ഇതാ ഒരു ന്യൂജൻ സംസ്കാരം. സ്വന്തം പെൺകുട്ടി 9 മാസം ഗർഭിണിയായതുപോലും അറിയാതെ ജീവിക്കുന്ന മാതാപിതാക്കളുടെ ഒരു സംസ്കാരം, അതറിയിക്കാതെ കൊണ്ടു നടക്കുന്ന പെൺകുട്ടികളുടെ ഒരു സംസ്കാരം, ഒരു ന്യൂജൻ സംസ്കാരം ഇവിടെ നമ്മുടെ മണ്ണിൽ വേരുപിടിക്കുന്നു. എന്നെ ആശ്ചര്യപ്പെടുത്തിയ കാര്യം അതുമാത്രമാണ്. ഞാൻ ചോദിക്കുന്നു, ഇതെങ്ങനെ സാധിക്കുന്നു?
മനുഷ്യർക്ക് ഇങ്ങനെയൊക്കെ ആകാൻ സാധിക്കൂ? ഇത്രയൊക്കെ മനുഷ്യർക്ക് അകന്ന് ജീവിക്കാൻ കഴിയുമോ? ഞാനിത് സംസാരിക്കുമ്പോൾ എൻ്റെ ഇടത്തും വലത്തും നിൽക്കുന്ന, എൻ്റെ ഒപ്പം ബസ്സിൽ യാത്ര ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മുടെ അരികിലൂടെ നടന്നു പോകുന്ന, നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്നവരിൽ ഞാനീ പറഞ്ഞ പെൺകുട്ടിയുണ്ട്. അവളെ പറഞ്ഞു പറ്റിച്ച് വഞ്ചിച്ച, ന്യൂജൻ ഭാഷയിൽ പറഞ്ഞാൽ തേച്ചൊട്ടിച്ച ചെറുപ്പക്കാരുണ്ട്, പുരുഷന്മാരുണ്ട്, കഥയറിയാത്ത മാതാപിതാക്കളുമുണ്ട്. ഞാനീ പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും കഥയാണ്. രണ്ട് പെൺകുട്ടികളുടെ അപ്പനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. 9 മാസം ഒരു പെൺകുട്ടി ഗർഭിണിയാകുന്നത് അറിയാതെ പോകുന്ന ഈ സംസ്കാരത്തിന് നല്ല വളക്കൂറുള്ള മണ്ണാണ് നമ്മുടെ ഈ എറണാകുളം, നമ്മുടെ പല സിറ്റികളും, നമ്മുടെ കൊച്ചു കേരളം. നമ്മുടെ എറണാകുളത്ത് നമ്മുടെ പല സിറ്റികളിലും രാത്രി 10 മണിക്ക് ശേഷം വെളുപ്പിന് 5 മണി വരെ എറണാകുളത്തിന്റെ വെള്ളി വെളിച്ചത്തിലൂടെ നാം ഒന്ന് യാത്ര ചെയ്യണം. ഇവിടെ പിഞ്ചു കുഞ്ഞിനെ 5-ാം നിലയിൽ നിന്ന് വലിച്ചെറിഞ്ഞു കൊന്ന അതേ നിറവും ഭാവവുമുള്ള നമ്മുടെ പെൺമക്കളുടെ, നമ്മുടെ ആൺമക്കളുടെ കേളി രംഗങ്ങൾക്ക് അരങ്ങു തകർക്കുന്നത് കാക്കനാട് താമസിക്കുന്ന എനിക്ക് നിത്യക്കാഴ്ചയാണ്. ഇവിടെ +1 മുതൽ അങ്ങ് മുകളിലേക്ക് പെൺകുട്ടികളെ പച്ചയ്ക്ക് പൊതുനിരത്തിൽ വിൽക്കുന്ന ഇടമാണ്. വെറും 200 രൂപയ്ക്കും 500 രൂപയ്ക്കും ഇവിടെ പെൺകുട്ടികളെ കിട്ടുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. മറ്റു പലരും എടുത്ത വീഡിയോയിലൂടെ ഞാൻ കണ്ടിട്ടുണ്ട്. കള്ളിനും കഞ്ചാവിനും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായവർ നിരവധിയാണ് എറണാകുളത്ത്. ഒരുപക്ഷെ ഞാനിതൊക്കെ വിളിച്ചു പറഞ്ഞാൽ എന്നെ ആക്രമിക്കുന്നവർ ഇവർ തന്നെയാകും ഏറ്റവും കൂടുതൽ. ചിലപ്പോഴൊക്കെ രാത്രിയിൽ പോകുമ്പോൾ എൻ്റെ കുഞ്ഞിനെ ഞാൻ ഈ രാത്രി കാഴ്ചകൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. സിഗരറ്റ് വലിക്കുന്നതും പബ്ലിക്കായി മദ്യം കഴിക്കുന്നതും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതും ചെത്തിയടിച്ച് ബൈക്കുകളിലും കാറുകളിലും ചീറിപ്പായുന്നതും വഴിവക്കിൽ വിലപേശുന്നതും അങ്ങനെ സകലതും. പണ്ടൊക്കെ ഞാൻ ഇവരുടെ കണ്ണ് പൊത്തി കൊണ്ടു നടക്കുമായിരുന്നു. പിന്നെ ഞാനത് മാറ്റി. ഇവർ ഈ സമൂഹത്തിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള കൊള്ളരുതായ്മകൾ കണ്ടു വളരണം. ഇതാണ് ഈ നാടെന്ന് ഇവർ കാണണം. അങ്ങനെ നമ്മുടെ പെൺമക്കൾ വളരണമെന്ന് ഞാൻ വിചാരിച്ചു. ഇതാണ് ഈ ലോകം. ഞാൻ ഒരാൾ മാത്രം സംസാരിച്ചതുകൊണ്ട് ഈ കാര്യങ്ങൾക്കൊരു പരിഹാരമുണ്ടാകുമെന്ന് വിശ്വസിക്കാൻ ഞാനൊരു സ്വപ്നലോക ജീവിയല്ല. പക്ഷേ എൻ്റെ ഒപ്പം പെൺമക്കളുള്ള അപ്പന്മാർ, പെൺകുഞ്ഞുങ്ങൾ സഹോദരങ്ങളായുള്ള നല്ല ചെറുപ്പക്കാർ, പെൺകുഞ്ഞുങ്ങൾ പെങ്ങന്മാരായുള്ള നല്ല ചെറുപ്പക്കാർ, നിങ്ങൾ ഒരുമിച്ച് കൈകൾ കോർത്താൽ, പെൺകുട്ടികൾ നല്ല സുഹൃത്തുക്കളായുള്ള ചെറുപ്പക്കാർ, നമ്മളൊന്ന് കൈകോർത്താൽ മാറ്റങ്ങൾ ഇവിടെ തുടങ്ങും. നമ്മൾ ഒരുമിച്ച് നിന്നാൽ നേടിയെടുക്കാൻ കഴിയാത്തതൊന്നും ഇവിടെയില്ല.
പറ്റുമെങ്കിൽ നമുക്കൊരുമിക്കാം. കണ്ണു തുറക്കാതെ മണ്ണിനോട് വിട പറഞ്ഞ ആ കുഞ്ഞു മകളോട് ഈ സമൂഹത്തിൻ്റെ പേരിൽ മാപ്പ് ചോദിച്ചുകൊണ്ട് ആ മകൾക്ക് എല്ലാ പ്രാർത്ഥനയും ഒരപ്പനെന്ന രീതിയിൽ നേർന്നുകൊണ്ട് നിർത്തട്ടെ.